അടുത്തതായി വേദിയിൽ ഉദ്ഘാടന ചടങ്ങാണ്. വിളക്ക് കൊളുത്തിയുള്ള ചടങ്ങുകളാണ് ആദ്യം നടക്കുന്നത്. വേദിയിലുള്ള എല്ലാ ക്ഷണിക്കപ്പെട്ട അതിഥികളും ഉദ്ഘാടന കർമ്മത്തിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇത്രയും നല്ല ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും എൻ്റെ നന്ദി ഞാൻ ആദ്യം തന്നെ അറിയിക്കുകയാണ്. നമ്മൾ ഏത് ഫംഗ്ഷന് പോകുമ്പോഴും നമുക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ കണ്ണൂർ വരുമ്പോൾ എനിക്ക് സന്തോഷം കുറച്ച് ഇരട്ടിയാണ്, അല്ലെങ്കിൽ ഇരട്ടി മധുരമാണ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും. അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കും ഒരുപക്ഷെ അത് ചിലപ്പോൾ മനസ്സിലാവും. ഒന്ന്, മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്ന സമയത്ത് തന്നെ പത്തിരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ വെള്ളരിക്കുണ്ടും കണ്ണൂരും ഒക്കെ ഒരുപാട് പ്രോഗ്രാമിന് വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഈ കണ്ണൂരുകാരുടെ സ്നേഹം. എപ്പോഴും കലാകാരന്മാരെ ചേർത്ത് പിടിക്കുന്ന എന്താ പറയുക ആളുകൾ തന്നെയാണ് കാലിക്കട്ട് കണ്ണൂരൊക്കെ. അതുകൊണ്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് പ്രോഗ്രാമിന് വരുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അത് കഴിഞ്ഞ് ഞാൻ ടി വിയിൽ ആങ്കറായി മാറി. പരിപാടികളൊക്കെ ഇങ്ങനെ അവതരിപ്പിച്ച് തുടങ്ങുന്ന സമയത്ത് കാവ്യമാധവനെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് നീലേശ്വരത്ത് വന്നിട്ടുണ്ടായിരുന്നു ഒരു ഓണത്തിന്. അടുത്ത ഓണത്തിന് ഞാൻ കാവ്യമാധവൻ്റെ ഹീറോ ആയിട്ട് അഭിനയിച്ചു ഊമപ്പെണ്ണിനുരിയാട പയ്യൻ എന്ന് പറയുന്ന സിനിമ. അതും ഈ പറഞ്ഞതുപോലെ എന്താ പറയുക കണ്ണൂർ നല്ല ഓർമ്മകൾ സമ്മാനിച്ചൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് കണ്ണൂർ കാസർഗോഡ് അല്ലേ, ഇത്ര ഇതൊക്കെ ഈ ഭാഗത്ത് തന്നെ അല്ലേ? കാസർഗോഡ് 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 എന്തോ വലിയ മഹാബദ്ധം പറഞ്ഞ പോലെ ഈശ്വര. അതൊന്ന്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ രണ്ട് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയത് ഈ എന്താ പറയുക കണ്ണൂർ ജീവിക്കുന്ന രണ്ട് റിയൽ ക്യാരക്ടേഴ്സിൻ്റെയാണ്. ജീവിച്ചിരുന്ന ഒരാൾ, ഒന്ന് വി പി സത്യൻ എന്ന് പറയുന്ന ആ എന്താ പറയുക അദ്ദേഹത്തിൻ്റെ ഒരു ബയോപിക് അഭിനയി ഒരു ഭാഗ്യം എനിക്കുണ്ടായി. ക്യാപ്റ്റൻ എന്ന് പറയുന്ന സിനിമ, അതെനിക്കൊരു സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്ന വെള്ളം എന്ന് പറയുന്ന സിനിമയിലെ വെള്ളം മുരളി എന്ന് പറയുന്ന ഒരു കഥാപാത്രം അവതരിപ്പിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതിനും ഈ മണ്ണ് സമ്മാനിച്ചതാണ് ഈ രണ്ട് സ്റ്റേറ്റ് അവാർഡുകളും. കൂടാതെ തന്നെ ഇവിടെ തൊട്ടടുത്ത് എൻ്റെ എന്താ പറയുക സിസ്റ്ററെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുള്ളതും ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ആഹ് പയ്യന്നൂർ കോളേജിലെ കെമിസ്ട്രി പ്രൊഫസറായിരുന്നു കെ ടി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്നത്. അത് എത്ര പേര് അറിയുമെന്ന് എനിക്കറിയില്ല, കെ ടി കെ എന്നാണ് പറയുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനാണ് എൻ്റെ സിസ്റ്ററെ കല്യാണം കഴിച്ചിരിക്കുന്നത്, ഇവിടെ പെരളത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് നല്ല ഓർമ്മകൾ തന്നിട്ടുള്ള സ്ഥലം തന്നെയാണ് കണ്ണൂർ എന്ന് പറയുന്നത്. ഈ ഓർമ്മകളെന്ന് പറയുമ്പോൾ ഇങ്ങനെ കൂടിയിരിക്കുന്ന സമയത്തും നമ്മളെല്ലാവരും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കുള്ള ആളുകളാണ്. സ്കൂളിൽ പോയി, I mean സ്കൂളുകാർക്കാണെങ്കിൽ സ്കൂളിൽ പോയി പഠിക്കാനുള്ള അതിൻ്റെ തിരക്ക്, ഓഫീസിലാണെങ്കിൽ ഓഫീസിൻ്റെ തിരക്ക്, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടു ജോലി, അത് ഇത് ആ തിരക്ക്, ഒന്നുമില്ലെങ്കിൽ മൊബൈലിലെ തിരക്ക്, അങ്ങനെ ഫുൾ ടൈം നമുക്ക് ഒരാളോട് പോലും സംസാരിക്കാൻ പറ്റാത്ത അത്ര തിരക്കിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ പരസ്പരം മുഖത്തേക്ക് പോലും നോക്കി നിന്ന് സംസാരിക്കാൻ പറ്റാത്ത അത്ര തിരക്കുള്ള കാ- കാലഘട്ടത്തിലേക്ക് ടെക്നോളജി വളർന്ന സ്ഥിതിക്ക് നമ്മളതിലേക്ക് വളർന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ what ever it is, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ആഘോഷങ്ങൾ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞൊരു ഗെറ്റ് ടുഗദർ ഫീലിംഗ് ആണ്. കാരണം കുറേ നാളുകൾക്ക് ശേഷം ചിലപ്പോൾ കുടുംബക്കാരെ കണ്ടുമുട്ടുന്നതും കൂട്ടുകാരെ കണ്ടുമുട്ടുന്നതും അല്ലെങ്കിൽ പുതിയ സൗഹൃദങ്ങൾ ജനിക്കുന്നതും, അങ്ങനെ ലോങ് ടൈം മെമ്മറിയിൽ കുറേ നല്ല മുഹൂർത്തങ്ങൾ ചേർത്ത് വയ്ക്കാനായിട്ട് ഇങ്ങനത്തെ ആഘോഷങ്ങൾ ഗുണകരമാകും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും എൻ്റെ ഏഹ്, തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയവും ഇതുപോലെ കുറേ മൊമെൻറ്റ്സും എൻ്റെ ജീവിതത്തിലുണ്ട്. അതുപോലെ കുറേ തലമുറകൾക്കാണ് ഇതുപോലത്തെ എന്താ പറയുക ഫങ്ഷൻസ് മെമ്മറീസ് കൊടുക്കുന്നത്. അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം. അതൊന്ന്. കൂടാതെ തന്നെ ഇതുപോലത്തെ വേദികൾ വരുമ്പോഴാണ് ഇവിടുത്തെ കുറേ കലാകാരന്മാർ ചിലപ്പോൾ നല്ല ടാലൻറ്റഡ് ആയിരിക്കും, അവർക്ക് ഇതുപോലത്തെ വേദി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങ് അവർക്കും ഒരവസരം കൊടുക്കണം. കാരണം നാളെ അവരുടെ പേരിലും ഈ സ്ഥലം അറിയപ്പെടും. ഇപ്പൊ കണ്ടില്ലേ ഇദ്ദേഹമൊക്കെ കണ്ണൂരുകാരുടെ അഭിമാനമല്ലേ ഈ പയ്യനും ഇദ്ദേഹമൊക്കെ. ഞാൻ ഇദ്ദേഹത്തിൻ്റെ വലിയ ഫാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയുള്ള പ്രോഗ്രാമിലൂടെ നമുക്ക് എന്താ പറയുക ലഭിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് സമ്മാനിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടാതെ തന്നെ ഈ പറഞ്ഞതുപോലെ ഈ സംഘടന വെറുതെ പ്രോഗ്രാം ചെയ്ത് ഇങ്ങനെ പോകുന്നതല്ല, നേരെ മറിച്ച് ഇതിൽ നിന്നും കിട്ടുന്ന ഒരു ലാഭവിഹിതം എടുത്തിട്ട് കുറേ ചാരിറ്റി പ്രവർത്തനം കൂടി ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റുള്ള സംഘടനയിൽ നിന്നും ഈ സംഘടന വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സംഘടനയുടെ ഒരു പ്രവർത്തനം മറ്റുള്ള സംഘടനയും കൂടി അനുകരിക്കപ്പെടേണ്ട ഒന്നുകൂടി തന്നെയാണെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. ഇത്രയും നല്ല ഇത്രയും മനോഹരമായ ഒരു ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിന് ഒരിക്കൽ കൂടി ഞാൻ ഇവിടുത്തെ നാട്ടുകാരോടും ഇതിൻ്റെ കമ്മിറ്റി പ്രവർത്തകരോടും ഒക്കെ നന്ദി പറയുകയാണ്. അടുത്ത വർഷം ഇതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റട്ടെ. ഒരുപാട് നല്ല ഓർമ്മകളുമായിട്ട് ഞാൻ നമുക്ക് ഇവിടെ പിരിയാം. Thank you, എല്ലാവർക്കും നന്ദി. Thank you so much.